അവിടെ മതമൈത്രി തകരുമെന്ന് പറയുന്നു. അവിടെ മതമൈത്രി എന്ന് പറയുമ്പോൾ 3 ഉണ്ടെങ്കിലല്ലേ 3 ആവുക, ഇവിടെ രണ്ടല്ലേ ഉള്ളൂ. അപ്പൊ മതമൈറ്റു അല്ലേ? വാപുരന്റെ പള്ളിയാണെങ്കിൽ ഒന്നിക്കല് അവിടെ എഴുതി വെക്കണം, ഇത് വാപുരന്റെ സന്നിധി, അയ്യപ്പ ഭക്തന്മാർക്ക് സ്വാഗതം. ആ ബോർഡിന് പകരം അള്ളാഹു അല്ലാതെ മറ്റാരും ഇവിടെ ഇല്ല എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ബാബുരൻ ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് ആ എഴുത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കഴിഞ്ഞ ദിവസം നമ്മുടെ എരുമേലിയിലെ വാപുരസ്വാമി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് കാരണമായ വിധം എല്ലാ സത്യങ്ങളും ചരിത്ര സത്യങ്ങളും എല്ലാം ആധികാരികമായി കണ്ടുപിടിച്ച് നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ആദരണീയനായിട്ടുള്ള ആചാര്യൻ MG വിനോദ്ജിയാണ്. MG Vinodji, സ്വാഗതം.
നമസ്കാരം.
അങ്ങയുടെ കൂടി ശ്രമത്തിന്റെ പര്യവസാനമായിട്ടാണ് ഇങ്ങനെ ഒരു മഹാക്ഷേത്രം ഉയരാൻ പോകുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രാഥമിക പൂജകളെല്ലാം 11-ാം തീയതി എരുമേലിയിൽ നടന്നു. അതിനെ തുടർന്ന് കുറച്ച് വിവാദങ്ങളും ഒക്കെ ചർച്ചകളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് അങ്ങയോട് ഇന്ന് ചോദിക്കാനുള്ളത്. ആദ്യമായിട്ട് ചോദിക്കട്ടെ, ചില തൽപര കക്ഷികൾ അവകാശപ്പെടുന്നത് എരുമേലിയിൽ വാപുരക്ഷേത്രം ഉയർന്നാൽ അവിടെ മതമൈത്രി തടസ്സപ്പെടുമെന്നാണ്. യഥാർത്ഥത്തിൽ അവിടെയുള്ള നൈനാൻ മസ്ജിദ് എന്ന് പറയുന്നത് വാപുരക്ഷേത്രമാണോ? അവിടെയുള്ളത് വാപുരസ്വാമിയാണോ?
ഒന്നാമത്തെ കാര്യം, അവിടെ മതമൈത്രി തകരുമെന്ന് പറയുന്നു. അവിടെ മതമൈത്രി എന്ന് പറയുമ്പോൾ 3 ഉണ്ടെങ്കിലല്ലേ 3 ആവുക, ഇവിടെ രണ്ടല്ലേ ഉള്ളൂ. അപ്പൊ മതമൈറ്റു അല്ലേ, മതമൈത്രി ആണോ? അത് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇത്രയും കാലത്തിനിടയിൽ ഈ വപുരന്റെ ക്ഷേത്രം വരാനുള്ള കാരണങ്ങൾ പലതും നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവന്നു. അത് അയ്യപ്പ ഭക്തന്മാരുടെ ചിരകാലമായിട്ടുള്ള സ്വപ്നമാണ്. അതിനെക്കുറിച്ച് നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ട്. 1997 ഈ കൊച്ചമ്പലത്തിൽ വെച്ചിട്ട് ദേവസ്വം ബോർഡ് ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെക്കുകയും ആ പ്രശ്നത്തിൽ വാപുരസ്വാമിക്ക് കൃത്യമായിട്ടൊരു ആലയം പണിയണമെന്ന് ആ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് 97 കഴിഞ്ഞ് ഇനി 2005 8 വർഷമായി ഇതുവരെ ഒരു മതമൈറ്റവും അവിടെ തകർന്നിട്ടില്ല. ആർക്കും ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. അയ്യപ്പ ഭക്തന്മാർ വരുന്നു, അവരുടെ കർമ്മങ്ങൾ ചെയ്ത് കൃത്യമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത് ചൊറിച്ചിലുണ്ടാക്കുന്നത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗഹൃദ ഭാവം അവിടെ ഇങ്ങനെ നിലനിൽക്കുന്നത് പലർക്കും സഹിക്കുന്നില്ല. കാരണം ഇത് ഇവരെ തമ്മിലടിപ്പിച്ചാൽ മാത്രമേ, ഇവര് തമ്മിൽ എന്തെങ്കിലും വിവാദമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ ആ ഒരു വിഭാഗത്തിനോട് ഒന്നിച്ചു നിന്ന് സംഘടിതമായിട്ടുള്ള അവരുടെ വോട്ടുകൾ ശേഖരിക്കാൻ പറ്റും. അതിനുള്ള ഒരു തന്ത്രമാണ് ഇവിടെ മതമൈത്രി ഉണ്ടാകും, അല്ലെങ്കിൽ മതമൈത്രി ഇല്ലാതെയാകും, അവിടെ സംഘർഷം ഉണ്ടാകും എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള പൊരുള് ഇവരുടെ എപ്പോഴും പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ അവിടെ ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം അവിടെ വാപുരന്റെ അവർ കഴിഞ്ഞ ദിവസം ആ പുണ്യഭൂമിയിലെ വാപുരൻ സ്വാമിയുടെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള സങ്കല്പ പൂജയും ശിലാപൂജയും നടന്നപ്പോൾ അവിടെ ഒരു തരത്തിലുള്ള ഒരു സംഘർഷമോ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് മാത്രമല്ല, ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത് അതിന് ചുറ്റുവട്ടമുള്ള നിരവധി ആൾക്കാരുമായി സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം ഉള്ളത് ഇതേ വികാരം തന്നെയാണ്. സാധാരണക്കാരായ ഭക്തന്മാർക്കുള്ളത്, സാധാരണക്കാരായ നാട്ടുകാർക്കുള്ളത്, എല്ലാവർക്കും ഈ ഒരു വികാരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം വരണമെന്ന് ആഗ്രഹമുള്ള നിരവധി ആൾക്കാരുണ്ട്. അത് ആ ക്ഷേത്രം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ജനങ്ങൾ ഈ പറയുന്ന ആ മതമൈത്രിയുമായി മുന്നോട്ട് പോകുമോ എന്നുള്ള ഭയമാണ് ഇന്ന് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ അവിടെ ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഞാൻ അവിടെ നേരിട്ട് പോയൊരു വ്യക്തി എന്ന രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
മറ്റൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. വാപുര സ്വാമിയാണോ ഈ പറയുന്ന നൈനാൻ മസ്ജിദിൽ ഇരിക്കുന്നതെന്നാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്.
വാപുരൻ സ്വാമി നൈനാർ മസ്ജിദിൽ ഇരിക്കുന്നുണ്ടോ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ എത്രയോ വർഷക്കാലം ഈ ശബരിമല ദർശനം നടത്തിയ ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ സീസണിൽ വരെ യാത്ര ചെയ്ത ആളാണ്. ഇന്ന് ഈ വാപുരൻ സ്വാമിനെയും വാവറാക്കി ചിത്രീകരിക്കുന്ന ആൾക്കാരും ഒക്കെ തന്നെ ഈ ശബരിമലയിൽ പരമ്പരാഗത പാതയിലൂടെ യാത്ര ചെയ്ത ആൾക്കാരാണോ എന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായി ഒരു മണ്ഡലമെങ്കിലും വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടെടുത്ത് ആ എരുമേലി മുതൽ സന്നിധാനം വരെ കാൽനടയായി യാത്ര ചെയ്ത വ്യക്തികളാണോ ഇങ്ങനെ പറയുന്നത്? അങ്ങനെ പോകുന്ന ഒരു ഭക്തന്മാരും ഇത്തരത്തിൽ പറയില്ല. ഞാൻ 20 കൊല്ലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും കാൽനടയായിട്ട് ഈ സന്നിധാനത്തിൽ വന്ന വ്യക്തിയാണ്. കഴിഞ്ഞ 17 വർഷമായിട്ട് എരുമേലിയിൽ നിന്നും നടന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ പറയുന്ന വാപുരൻ എന്ന് പറയുന്ന ആ ഭഗവാന്റെ അല്ലെങ്കിൽ ആ ധർമ്മശാസ്താവിന്റെ ബോധഗണത്തിന്റെ ശരിയായ കേന്ദ്രമെന്ന് വിശ്വസിക്കുന്ന അവിടെ അതിന്റെ ഉള്ളിലടക്കം പഴയ ക്ഷേത്രത്തിലെ പഴയ ആ ആരാധനാലയത്തിന്റെ ഉള്ളിലടക്കം കയറാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. 90 കാലഘട്ടത്തിന് ശേഷമാണ് ആ ആലയം പൊളിച്ചു നീക്കി കോൺക്രീറ്റ് സൗധം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷമാണ് അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ആരെയും കയറ്റി വിടാത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ആ സമയത്ത് ഇപ്പൊ ഈ പറയുന്നതിന്റെ ഉള്ളില് ഇന്നും കഴിഞ്ഞ വർഷം വരെ, എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ പോയ സമയം വരെ അവിടെ വാപുരന് വേണ്ടിയിട്ടൊരു ഫോട്ടോയോ വാപുരന് വേണ്ടിയിട്ടൊരു പൂജയോ വാപുരന് വേണ്ടിയിട്ട് എന്തെങ്കിലും കർമ്മങ്ങളോ അവിടെ ചെയ്യുന്നതായിട്ട് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു അറിവ് അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ലാത്ത അവസരത്തിൽ അത് വാപുരന്റെ പള്ളിയാണെന്ന് എങ്ങനെയാ പറയാ? രണ്ടാമതൊരു കാര്യം വെച്ചാൽ വാപുരന്റെ പള്ളിയാണെങ്കിൽ ഒന്നിക്കല് അവിടെ എഴുതി വെക്കണം, ഇത് വാപുരന്റെ സന്നിധി, അയ്യപ്പ ഭക്തന്മാർക്ക് സ്വാഗതം. ആ ബോർഡിന് പകരം അള്ളാഹു അല്ലാതെ മറ്റാരും ഇവിടെ ഇല്ല എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ബാബുരനില്ല എന്നുള്ളത് കൃത്യമായിട്ട് ആ എഴുത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ. അള്ളാഹു അല്ലാതെ പൂജിക്കാൻ മറ്റാരുമില്ല എന്ന് പറയുമ്പോൾ പൂജിക്കാൻ അർഹതയുള്ള വാപുരൻ അവിടെ ഉണ്ടെങ്കിൽ അവരത് എഴുതില്ല. അവർ കളവ് എഴുതിയതല്ല, അവർ യാഥാർത്ഥ്യം തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവിടെ വാപുരനുണ്ട് എന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? അത് വെറുതെ വാമൊഴിയായിട്ട് പലരും പറഞ്ഞുണ്ടാക്കുന്നത്. ഇന്ന് അവിടെ അങ്ങനെ ഒരു സംവിധാനമില്ല. മറിച്ച് അവിടെയുള്ളത് നൈനാർ മസ്ജിദ് എന്ന പേരിൽ ഒരു മുസ്ലിം ദേവാലയമാണ്. അത് ഭംഗിയായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ആൾക്കാർ അവിടെ ജുമയടക്കം നിസ്കരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. അവിടെ ഹിന്ദുക്കളുടേതായിട്ടുള്ള ഒരു കണിക പോലും അവിടെ ഇല്ലാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് അത് വാപുരന്റെ പള്ളി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വളരെ വ്യക്തമാണ് ഉത്തരം. അപ്പോ ഈ മതമൈത്രി തകരും എന്ന് പറയുന്നവരെ യഥാർത്ഥത്തിൽ അവിടെ വാപുരക്ഷേത്രം ഉയരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങ് പറഞ്ഞതിൽ നിന്നും. സത്യമല്ലേ?
ഇപ്പോൾ നിലവില് ആ പള്ളിയിലേക്ക് നിരവധി ഭക്തന്മാർ പോകുന്നുണ്ട്. പോകുന്ന ആൾക്കെല്ലാം അവിടെ പോകാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അവിടെ വീഴുന്ന ആ പണത്തിൽ നിന്നും ഇങ്ങനെ അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ വലിയൊരു തുക ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, മറ്റൊന്ന് വരാതെ അവിടെ നിലനിർത്തി കഴിഞ്ഞാൽ നാളെ വരുന്ന വരുമാനത്തിൽ നിന്നും ഒരു ഓഹരി ഞങ്ങൾക്കും കിട്ടും എന്നുള്ള ചിന്തയിലാണോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. ഏതായാലും ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഇനി പ്രളയം തന്നെ വന്നാലും വിശ്വാസികളുടെ വിശ്വാസവുമായി വിശ്വാസികൾ മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
വളരെ ആവേശം നൽകുന്ന വാക്കുകളാണത്. നമ്മുടെ എല്ലാം സ്വപ്നമായിട്ടുള്ള വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുക തന്നെ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പാണ് വിനോജിയിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് നന്ദി വിനോജി.